ഒരുപാട് താരങ്ങളുടെ വ്യത്യസ്തമായ മേക്ക് ഓവർ ആരാധകർ കണ്ടിട്ടുണ്ട്. ചിലരുടെ മേക്ക് ഓവർ പലപ്പോഴും ആരാധകർക്ക് ഒരു പിടിയും നൽകാതിരുന്നിട്ടുണ്ട്. മായാമോഹിനിക്ക് വേണ്ടി ദിലീപ് പെൺവേഷം കെട്ടിയപ്പോൾ മലയാളികൾ ഒന്ന് ഞെട്ടിത്തെരിച്ചു. ഇവിടെ ഇതാ ഒരു നടിയുടെ ഫോട്ടോ കൊടുക്കുന്നു. ഞാനിതാ ബെറ്റ് വയ്ക്കുന്നു, ഈ നടി ആരാണെന്ന് പറയാതെ ആരാധകർക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. ആരാണെന്നത് പോട്ടെ, ഇതൊരു സ്ത്രീയാണോ പുരുഷനാണോ എന്ന് തിരിച്ചറിയാൻ പോലും ഈ താരത്തിന്റെ കടുത്ത ആരാധകന് പോലും പറയാൻ കഴിയില്ല. സസ്പെൻസ് എന്തായാലും ഇപ്പോൾ പൊളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ നടി കുറച്ചു ദിവസങ്ങളായി ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പങ്കുവച്ച ഒരു ചിത്രമാണിത്. തന്റെ ഏറ്റവും ആദ്യത്തെ വേഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിത്രം നടി ഷെയർ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ആദ്യം ചെയ്ത വേഷത്തിനു വേണ്ടി ഇത്തരമൊരു മേക്ക് ഓവർ നടത്തിയ ഈ നടി ഇന്ന് നടത്തുന്ന മേക്ക് ഓവർ കണ്ട് ഞെട്ടേണ്ടതില്ലല്ലോ. ഈ നടിയുടെ പല സിനിമയുടെയും മേക്ക് ഓവർ കണ്ട് ആരാധകർ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ നടിയെ തിരിച്ചറിയാൻ കഴിയുകയാണെങ്കിൽ കമന്റ് ചെയ്ത് ഈ നടിയുടെ പേര് വെളിപ്പെടുത്തുക. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഈ നടിയെ സ്വയം തിരിച്ചറിയുക. കൂടുതൽ സിനിമാ ലോകത്തെ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.